ഹായ് സുന്ദരീസ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇമ്മൂനെ സ്കൂളിൽ നിന്ന് പിക്ക് ചെയ്ത് കാറിൽ വെച്ചിട്ട് തന്നെ ഡ്രസ്സൊക്കെ മാറ്റി നമ്മൾ ഓടിപ്പിടഞ്ഞ് വന്ന് ദേ ട്രെയിനിൽ കയറി. എങ്ങടാ പോണേ? പയ്യന്നൂർ. പയ്യന്നൂർ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട് കേട്ടോ. എന്റെ ഫ്രണ്ട്സ് ഉണ്ട് അവിടെ. അപ്പോൾ നമ്മളങ്ങനെ രണ്ട് ദിവസമൊക്കെ അവിടെ നിന്ന് ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാറുണ്ട് കേട്ടോ. ഞാൻ എന്താണ് ഈ കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാണിക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ I lashes വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ റിവ്യൂ ഞാൻ വേറെ ഒരു വീഡിയോയിൽ പറയാം. ഞാനൊരു മാസം ഇതെങ്ങനെയുണ്ട് എന്നുള്ളത് നോക്കട്ടെ, എന്നിട്ട് എന്റെ കൺപീലി കൊഴിയുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് ഞാൻ കറക്റ്റായിട്ടുള്ള റിവ്യൂ പറയാം. അപ്പോൾ ഈ നമ്മൾ പയ്യന്നൂർ ഇവിടെ ഒരു ഏട്ടന്റെ ഫ്രണ്ടിന്റെ വീട്ടിലാണ് താമസിക്കണത്. ഇവിടെ തൊട്ടടുത്ത് തന്നെ പുഴയുണ്ട്. ഭയങ്കര പ്രകൃതി രമണീയമായ സ്ഥലം കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ എന്റെ ചെവി പഴുത്തിരിക്കുകയാണ്. ഓ, എന്തൊക്കെ പ്രശ്നങ്ങളാണല്ലേ പഴുത്തിരിക്കുക. അപ്പോൾ അതാണ് കേട്ടോ മരുന്നൊക്കെ വെച്ചിരിക്കണേ. അപ്പം നമ്മൾ രാവിലെ ബ്രെഡ് അതിന്റെ ഒരു പുഡിങ് പോലെയൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ചു. ഇമ്മൂനെ റെഡിയാക്കി. അപ്പോൾ ദേ ഞാനും റെഡിയായി, നമ്മളെല്ലാവരും റെഡിയായി. ഓ, കൺപീലി കണ്ടോ, എന്ത് രസമല്ലേ. ആ, അപ്പോൾ നമ്മളവിടെ ഒരു പെറ്റ് പെറ്റ് സ്റ്റേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമുണ്ട് കേട്ടോ, ബീച്ചിന്റെ ഓപ്പോസിറ്റായിട്ട്. അവിടെയാണ് കേട്ടോ പോയി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമുക്കവിടെ ചാവക്കാടും ഇല്ലേ തൃശ്ശൂർ, പക്ഷെ അതിനെക്കാട്ടിലും ഒരുപാട് വലുതാണ്. ഒരുപാട് മൃഗങ്ങളുണ്ട് കേട്ടോ. പക്ഷെ എനിക്ക് ഇത്തിരി വിഷമം തോന്നിയതെന്ന് വെച്ചാൽ പട്ടിയൊക്കെ ഇങ്ങനെ കൂട്ടിലിട്ടിട്ടുണ്ട്. അതെനിക്ക് ഇത്തിരി വിഷമമായിട്ട് തോന്നി. അതിനൊക്കെ ഇങ്ങനെ തുറന്ന് വിട്ടാലും മതിയല്ലോ. പിന്നെ നമുക്കൊരു ടിക്കറ്റിന് ഒരു അനിമലിനെ എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ എല്ലാവരും കൂടി നാലഞ്ച് പേരുണ്ടായിരുന്നു. ഈ അഞ്ച് അനിമൽസിനെ ഇമ്മക്കുട്ടി തന്നെയാണ്. ഒരെണ്ണം മാത്രം, ഒരു തത്തേനെ മാത്രം ഞാൻ എടുത്തു. ആ ഇമ്മുന് പാമ്പിനെയൊക്കെ എടുത്തിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ഇത്തിരി പേടിയായിട്ടോ, ഞാൻ എടുത്തില്ല അതിനൊന്നും. പിന്നെ ഒരു ഷിറ്റ്സു ഉണ്ടായിരുന്നു. എന്ത് രസാ അത്. അയ്യോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഷിറ്റ്സുവിനെ. പിന്നെ ഈ എലിക്കൊക്കെ ആ ചേച്ചിമാർ ഭക്ഷണം കൊടുക്കണം, എല്ലാ മൃഗങ്ങൾക്കും ഭക്ഷണം കൊടുക്കണ കാണാൻ നല്ല രസമാണ്. അവർക്ക് എന്ത് സ്നേഹമാണെന്നറിയോ അവരോട്. മൃഗങ്ങളുടെ ഒരു പ്രത്യേകത അതാ. നമ്മളിങ്ങനെ നമുക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാലും നമ്മളവരെ സ്നേഹിച്ചു തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ, എന്നുവെച്ചാൽ അവരെ നമ്മൾ വളർത്തി തുടങ്ങി തുടങ്ങി കഴിഞ്ഞാൽ നമ്മൾ അറിയാണ്ട് അവരെ സ്നേഹിച്ചു പോവും, അതല്ലേ. പിന്നെ നമ്മൾ ബീച്ചിലേക്ക് വന്നു. ബീച്ചിന്റെ സൈഡിലിങ്ങനെ കുറച്ച് പേര് അവർ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ സ്നാക്സൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കി, എല്ലാം അടിപൊളിയായിരുന്നു. അങ്ങനെ ഒരു അടിപൊളി ദിവസം, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. ആ പെറ്റ് സ്റ്റേഷനിൽ പോയതും ഫുഡും എല്ലാം സൂപ്പർബായിരുന്നു. അല്ലെങ്കിലും പയ്യന്നൂർ അടിപൊളിയാണ്.